നമസ്കാരം. kottiyoor വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പതിനേഴ് തിങ്കളാഴ്ച. നാളെയാണ് അക്കരെ സന്നിധാനത്ത് സുപ്രധാന thrukalasaattu നടക്കുന്നത്. ചിത്തിരനാളിൽ വാകച്ചാർത്ത് കഴിഞ്ഞാൽ ചോതിവിളക്കിൽ നിന്നുള്ള യാഗാഗ്നി തേങ്ങാമുറിയിലേക്ക് പകർന്നു വെച്ചതിന് ശേഷം ചോതിവിളക്ക് അണക്കുന്ന ചടങ്ങ് നടക്കും. തുടർന്ന് നമ്പീശനും വാര്യരും ചേർന്ന് താൽക്കാലിക ശ്രീകോവിൽ പടിഞ്ഞാറോട്ടേക്ക് തള്ളും. ശേഷമാണ് thrukalasaattu എന്ന ചടങ്ങ് നടക്കുക. കലശമണ്ഡപത്തിൽ പൂജിച്ചു വെച്ച കലശങ്ങൾ എല്ലാ ബ്രാഹ്മണരും ചേർന്നെടുത്ത് മണിത്തറയിലേക്ക് ആചാരപൂർവം എഴുന്നള്ളിച്ച് കൊണ്ടുവരും. രണ്ട് ബ്രഹ്മകലശമാണ് ഉണ്ടാകാറ്. ഇതിൽ സാമൂതിരി കോവിലകത്തു നിന്നും കൊടുത്തയച്ച കലശം ആദ്യം അഭിഷേകം ചെയ്യും. തന്ത്രിമാർ ചേർന്നാണ് സ്വയംഭൂ വിഗ്രഹത്തിൽ കളഭാഭിഷേകം നടത്തുക. അഭിഷേകത്തിന് ശേഷം നിവേദിക്കുന്ന ഒരു ചെമ്പ് ചോറും കടും പായസവും കുടിപതികൾക്ക് അവകാശപ്പെട്ടതാണ്. കലശത്തിനു ശേഷം കലശപ്രസാദം ബ്രാഹ്മണർക്കും നാല് ഊരാളന്മാർക്കും ട്രസ്റ്റിമാർക്കും ഭക്തർക്കും നൽകപ്പെടും. തുടർന്നാണ് വിശേഷ പൂർണ്ണ പുഷ്പാഞ്ജലി ആരംഭിക്കുക. തിടപ്പള്ളിയിലും മുഖമണ്ഡപത്തിലും ഭണ്ഡാര അറയിലുമുള്ള സുവർണ രജത കുംഭങ്ങളെല്ലാം കൂത്തമ്പലത്തിലേക്ക് മാറ്റും. പാത്രം വിളി എന്ന ചടങ്ങു കഴിഞ്ഞാൽ കുടിപതികൾ തിടപ്പള്ളിയിൽ കയറിയിരുന്ന് നിവേദ്യച്ചോറ് ഉപ്പും മുളകും കൂട്ടി ഭക്ഷിച്ച് കടും പായസം കുടിക്കണം. ഈ ചടങ്ങിനെയാണ് തണ്ടിന്മേൽ ഊണ് എന്ന് പറയാറ്. പിന്നീട് ഭണ്ഡാരം കാവുകളാക്കി കൂത്തരങ്ങിൽ വെച്ച് കണക്കുപിള്ളയിൽ നിന്നും ജന്മാവകാശികൾ ഏറ്റുവാങ്ങും. ശേഷം മുതിരേരിക്കാവിൽ നിന്നും കൊണ്ടുവന്ന പരാശക്തിയുടെ പള്ളിവാൾ മുതിരേരിയിലേക്ക് തന്നെ തിരിച്ചെഴുന്നള്ളിക്കുന്ന vaalmadakam എന്ന ചടങ്ങ് നടക്കും. മണിത്തറയിൽ കൊണ്ടുവരുന്ന വാൾ സ്വയംഭൂ വിഗ്രഹത്തോട് ചേർത്ത് സ്പർശിച്ച് ഒരു പിടി പൂവ് ചേർത്ത് വാൾ പിടിച്ച് ക്ഷേത്രത്തെ വലം വെച്ച് പടിഞ്ഞാറേ നടവഴി ഓടിക്കൊണ്ടാണ് മടക്കം. vaalmadakam എന്ന ചടങ്ങ് കാഴ്ചക്കാരായ എല്ലാവരിലും വേർപിരിയുമ്പോൾ ഉണ്ടാക്കുന്ന സങ്കടം ജനിപ്പിക്കുന്ന ഭക്തി നിർഭരമായ ഒരു ചടങ്ങാണ്.
ഇതോടൊപ്പം ഭക്തരും അക്കരെ ക്ഷേത്രത്തോട് വിടചൊല്ലും. തുടർന്ന് അമ്മാറക്കൽ തറയിലെ ബലിബിംബത്തിൽ കുടിപതികൾ കൊണ്ടുവന്ന തൃച്ചന്ദനപ്പൊടി പടിഞ്ഞീറ്റ സ്ഥാനികൻ അഭിഷേകം ചെയ്യും. അതിന് ശേഷമാണ് ഭണ്ഡാരം ഇക്കരെ കൊട്ടിയൂരിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുക. കൂടെ തന്നെ ഇക്കരെ കൊട്ടിയൂരിലെ തിടമ്പുകളും വാവലിയിൽ മുക്കി തിരിച്ചെഴുന്നള്ളിക്കും. ഈ ചടങ്ങിനെ ആറാട്ടാണെന്നും അല്ലെന്നും രണ്ട് പക്ഷാന്തരമുണ്ട്. അക്കരെ സന്നിധാനത്തു നിന്നും പ്രധാന ആചാര്യനും ഓച്ചറും പന്തക്കിടാവും ഒഴികെയുള്ളവർ തിരിച്ചുപോയി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമേ ആചാര്യൻ യാത്ര ചോദിക്കുന്ന പ്രധാന ചടങ്ങായ yathrabali ആരംഭിക്കൂ. കിഴക്ക് കല്ലാൻ തോടുവരെയും പടിഞ്ഞാറ് പാമ്പറപ്പൻ തോടുവരെയും നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ ഹവിസ് തൂകി അവസാനം പടിഞ്ഞാറെത്തി ചടങ്ങ് പൂർത്തിയാക്കിയാൽ പരികർമ്മികളെ തിരിച്ചയച്ച് തിരിഞ്ഞു നോക്കാതെ കൊട്ടിയൂരിൽ നിന്നും ആചാര്യൻ തൻ്റെ വീട്ടിലേക്ക് മടങ്ങും. അതോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിലെ താന്ത്രികമായ ചടങ്ങുകൾക്ക് വിരാമമാകും. ആചാര്യനെ അനുഗമിച്ചിരുന്ന പന്തക്കിടാങ്ങൾ ഇക്കരെ കൊട്ടിയൂരിലെത്തി പന്തം കെടുത്തിയാലേ ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും ഭണ്ഡാരം മണത്തനയിലെ കരിമ്പനക്കൽ ഗോപുരത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കൂ. പെരുമാളേ ശരണം. ഗോവിന്ദ ഹരിഗോവിന്ദ.